സാമൂഹ്യമായിട്ടാണെങ്കിലും വിശ്വാസപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഇന്ത്യ എന്നത് ഒരു രാമരാജ്യമാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ നിന്ന്, സമൂഹത്തിന്റെ നാനാജാതി മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെല്ലാവരും തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന കാലം മുതൽ തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് കേവലം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടേത് മാത്രമായിട്ടുള്ള ഒരു താല്പര്യം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് എന്നത് നമ്മുടെ രാജ്യമെന്നത് രാമരാജ്യമാണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് തൻ്റെ രാമരാജ്യം, അവിടെ ധർമ്മത്തിന് സത്യത്തിന് ഒക്കെ എങ്ങനെയാണ് പ്രാമുഖ്യം നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയെല്ലാം തന്നെ വളരെ വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ ആൾക്കാരിലേക്ക് തൻ്റെ എഴുത്തുകൾ വഴി തൻ്റെ പ്രസംഗങ്ങൾ വഴിയൊക്കെ തന്നെ എത്തിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചതുമാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഈ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളോടുകൂടി നമ്മൾ കാണുന്നത് ഈ രാമരാജ്യം എന്ന ഒരു കോൺസെപ്റ്റിനെ അത് ഒരു വർഗീയമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് എന്ന നിലയ്ക്ക് അതിനെ മാറ്റിക്കൊണ്ട് രാമനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേവലം വർഗീയമായിട്ടുള്ള ചിഹ്നങ്ങൾ മാത്രമാണ് എന്ന രീതിയിലേക്കുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇകഴ്ത്തലാണ് നമ്മൾ കണ്ടത്. അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഒരു അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുകയും ശരിയായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് രാമരാജ്യം എന്താണോ വിഭാവനം ചെയ്തിരുന്നത് അതിനെയൊക്കെ തന്നെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ചുള്ള ഒരു ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് പലപ്പോഴും അങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ജനതയുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മാവിഷ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു മന്ദിരം, ആ മന്ദിരം അവിടെ ഉണ്ടാകുന്നതിനെ പോലും രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിച്ചു. പിന്നീട് അതൊരു വലിയ ലീഗൽ ബാറ്റിൽ അവിടെ നടക്കുന്നുണ്ട്. ആ ലീഗൽ ബാറ്റിൽ അവസാനം നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണോ ഒരു തർക്കം തീർപ്പ് കൽപ്പിക്കപ്പെടേണ്ടത് ആ രീതിയിൽ അത് അന്തിമ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ അന്ന് ആ വിധിയെ സ്വാഗതം ചെയ്തിരുന്ന ആൾക്കാർ പോലും പിന്നീട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിനെ എതിർക്കുന്നു, അതിൽ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നു, ഇല്ലാത്ത കുറ്റം കണ്ടുപിടിക്കുന്നു, വളരെ വിവാദമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്നു, അതുമായി സഹകരിക്കില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ ആൾക്കാരുടെ നിലപാട് എന്താണ്? ഇത് കേവലം ഒരു രാഷ്ട്രീയ വിഷയമാണ് എന്ന രീതിയിലത്തേക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രമാണ് ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ആചാരപ്രകാരം നടക്കുന്ന ഒരു ചടങ്ങിനെ എങ്ങനെയൊക്കെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രതിനിധികളൊക്കെ തന്നെ ശ്രമിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അവിടെ പ്രധാനമന്ത്രിയാണോ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്? യോഗി ആദിത്യനാഥാണോ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്? മറ്റുള്ള ആൾക്കാർക്ക്, ആചാര്യന്മാർക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ലേ? ഇത് പൂർണ്ണമായിട്ട് അദ്ദേഹമല്ലേ ചെയ്യുന്നത്? ഇത് സ്റ്റേറ്റിന്റെ ഫണ്ട് കൊണ്ടല്ലേ ചെയ്യുന്നത്? ശങ്കരാചാര്യന്മാർ എതിർത്തില്ലേ? പൂർത്തിയാകാത്ത മന്ദിരത്തിലാണോ നിങ്ങൾ ഈ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്? തുടങ്ങി നിരവധിയായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവരൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതൊക്കെ ഈ വിശ്വാസപരമായിട്ട് ഇതിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടുന്ന ആൾക്കാരെല്ലാവരും തന്നെ എത്ര ആവർത്തി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഈ ആൾക്കാർക്കൊന്നും തന്നെ ഇത് മനസ്സിലായാൽ പോലും അത് മനസ്സിലാക്കിയതായിട്ട് അഭിനയിക്കുന്നതിന് വേണ്ടി പോലും ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ ഇതിനെ കേവലം ഒരു രാഷ്ട്രീയ വിഷയം മാത്രമാണ് എന്ന നിലയ്ക്ക് ഇതിനെ കാണുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള പല പാർട്ടികളുടെയും ഒരു നിലനിൽപ്പിന്റെ കൂടി ഭാഗമാണെന്നാണ് അവർ കരുതിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല വരുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നതനുസരിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ നിലപാട് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ കോൺഗ്രസ് പോലും ആ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ പോലും ഈ പിന്നെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടുള്ള അവധി നൽകാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു എന്ന നിലയ്ക്കുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഒരു വിശ്വാസപരമായിട്ടുള്ള വിഷയത്തിൽ ഒരു അഭിപ്രായം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ അഭിപ്രായത്തിൽ ആ പാർട്ടിയിലുള്ള ആൾക്കാരെ പോലും ഒന്നിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് നടക്കാത്ത ഒരു രാഷ്ട്രീയ സംവിധാനമാണ് ഇതിനെയൊക്കെ തന്നെ എതിർത്തുകൊണ്ട് അവിടെ നിൽക്കുന്നത്. തന്നെയുമല്ല, കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറേയധികം സ്റ്റേറ്റ്മെന്റുകൾ, ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് തീരെ പറയാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ, ദളിതരായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആൾക്കാരൊന്നും തന്നെ വേദം പഠിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ, വനിതയായിട്ടുള്ള ഒരാൾ ശങ്കരാചാര്യരാകാൻ പാടില്ല ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ റിഗ്രസീവായിട്ടുള്ള പല നിലപാടുകളും സ്വീകരിക്കുന്ന ആൾക്കാർ പോലും ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ചില പ്രസ്താവനകളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള അസംഖ്യം ആചാര്യന്മാർ ശരിവെച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ പോലും ആ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടുന്നത് ക്ഷേത്രത്തിന്റെ ഈ ഘട്ടത്തിലുള്ള പണി പൂർത്തിയായതിനു ശേഷമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇകഴ്ത്തുന്നു. അപ്പോൾ കോൺഗ്രസ് തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഈ പൊളിറ്റിക്കൽ ഫോമിലായിരുന്നില്ല, ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസിലായിരുന്നു മഹാത്മാഗാന്ധി എങ്കിലും അദ്ദേഹത്തിന്റെ ഐഡിയൽസ് എല്ലായ്പ്പോഴും കോൺഗ്രസിന്റെ കൂടി ഐഡിയൽസ് ആണ്, നമ്മുടെ രാജ്യത്തിന്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ആണ് എന്നൊക്കെ തന്നെ പറയുന്ന പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹത്തിന്റെ രാമരാജ്യം മറ്റൊന്നാണ്, അദ്ദേഹത്തിന്റെ രാമൻ മറ്റൊന്നാണ്, നിങ്ങൾ ഈ കാണുന്ന രാമനൊന്നുമല്ല അദ്ദേഹത്തിന്റെ രാമൻ എന്നൊക്കെ പറഞ്ഞ് വിവിധ തരത്തിലുള്ള രാമന്മാരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്.